My dear friends, നമുക്ക് നല്ലൊരു പൂക്കളെ ഉണ്ടാക്കാം. ഇവിടെ പെരയുടെ മുകളിലോ അകത്തോ ഒക്കെ ചെടിയിൽ കണ്ടോ പൂക്കളുണ്ടാക്കിയേ. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നറിയണ്ടേ? ഉണ്ടാക്കാം. ആദ്യം ഇതുപോലെ പ്ലാസ്റ്റിക് കവർ കണ്ടോ, അതിങ്ങനെ വെട്ടിയെടുക്കുക. എന്നിട്ട് അതിങ്ങനെ പൂക്കൾ പോലെ ഉണ്ടാക്കുക കണ്ടോ. എന്നിട്ടത് നമുക്ക് സൂചി നൂലും കൊണ്ട് കോർത്തെടുക്കുക കണ്ടോ. എന്നിട്ട് നമുക്കത് നൂലേ കെട്ടിയിട്ട് ചെടിയുടെ മുകളിൽ ഏത് പച്ചച്ചെടിയായാലും വേണ്ടില്ല, അതിൻ്റെ മുകളിൽ ഇങ്ങനെ കെട്ടി തൂക്കാം കണ്ടോ. ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. Food Channel Keralam by Sosamma. ഞാൻ സാമ്പാർ ചീരയിലാണ് ആക്കി വെച്ചത്. അതിൽ നല്ല കണ്ടോ, നല്ല ഒറിജിനൽ പൂക്കൾ പോലെ തന്നെ ഇല്ലേ. എന്ത് പച്ചച്ചെടിയിലും ആക്കാം നമുക്കിതുപോലെ പ്ലാസ്റ്റിക്കിൻ്റെ മുറിച്ചിട്ട് നല്ല റോസാപ്പൂ പോലെ ഉണ്ട് കണ്ടോ. നിങ്ങളൊക്കെ ചെയ്ത് നോക്കുക, ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക, ഷെയറും ചെയ്യുക. എൻ്റെ ചാനൽ മറക്കണ്ട, Food Channel Keralam By Sosamma. നല്ല എളുപ്പമാണ് ചെയ്യാൻ ഉണ്ടോ.
എന്നിട്ട് പ്ലാസ്റ്റിക്കേലിങ്ങനെ കോർത്ത് കെട്ടിയെടുക്കുക. നൂല് കൊണ്ട് ഇങ്ങനെ വട്ടത്തിൽ വെട്ടിയെടുക്കുക. പ്ലാസ്റ്റിക്കിന്റെ കവറയാണ്. മുറികൂടിയതിൽ ഞാൻ പച്ച പൂവാക്കി വെച്ചു. അത് ചുവന്നതാണല്ലോ, അതിൽ ചുവപ്പ് ചേരൂല. അതിന് പച്ച പൂവുണ്ടാവും. പനിക്കൂർക്കയിലുമുണ്ട്. നല്ലൊരു ചെടിത്തോട്ടായില്ലേ? വീടിന്റെ മോൾ വശമാണ്. സീനറി.
ഞാനുണ്ടാക്കിയ പൂക്കളും ചെടി ചീരച്ചെടിയിലുണ്ടാക്കിയ പൂക്കളാണ്. സാമ്പാർ ചീരയിൽ ഉണ്ടോ? എല്ലാവരും ലൈക്കും സപ്പോർട്ടും ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണേ, ഷെയറും ചെയ്യണേ.